നീ ആ വെള്ളം കുടിക്കുന്ന അത് കൊടുക്കടാ അവന്. അവൻ അതും വെച്ചോണ്ടിരുന്നേനായിരുന്നു. വെള്ളം കുടിക്കുന്ന സാധനം കൊടുക്കവന്.
എന്തിയാ അതൊക്കെ? എന്തിയെ അതൊക്കെ? എന്തിയെ വാട്ടർ ബോട്ടില്
ആ നീയല്ലേ അതിനെ പിടിച്ചിട്ട് വന്നേ?
പണ്ടേ ഇതൊക്കെ എന്തിയേ?
നീ അത് അങ്ങോട്ട് വെച്ചെന്ന് തോന്നുന്നു. നീ അവിടെ കൊണ്ട് വെച്ചെന്ന് തോന്നുന്നു. നോക്കെ,
അവിടെയോ?
ഇവിടെ ബാറ്റ് കൊച്ചിൻ്റെ അടുത്ത് മാറ്റാം. അവൻ്റെ കൈയാണ് മുറിഞ്ഞു കേട്ടോ. നീ എന്നിട്ടേ ആ അടുക്കള കഥകളൊന്ന് ചാരിയിട്ടിട്ട് പോരെ.
ഇല്ല, ഞാൻ അവിടെ വെച്ചിട്ടില്ല. അവിടെ വെച്ചിട്ടില്ല. ഇവിടെ വെച്ചിട്ടാ പോയെ. ഇവിടെ
എന്നിട്ട് എന്ത് ചെയ്ത് മാഞ്ഞു പോയോ?
കഴിഞ്ഞില്ല.
കുഞ്ഞിൻ്റെ അടുത്തോട്ട് കൊതുക് വരുന്നെങ്കിൽ അടിക്കണേ. അടി, അത് നെറ്റ് കട്ടായി കട്ടായി പോവാടി എനിക്ക്. ഇത് വെയിലായിട്ട് ഇവിടെ നെറ്റിന് പ്രശ്നമാണ്. എന്നാ ചെയ്യാനാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നെറ്റ് കട്ടായി കട്ടായി പോവുക. ലൈക്ക് തന്നു. ആ നീ തന്നു. അപ്പം ഇന്നത്തെ ആദ്യത്തെ ലൈക്ക് സലേഹയുടെയാണ്. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. നീ ലൈക്ക് തന്നിട്ട് പോയോ?
മാറ്റി കൊടയുടെ വെക്കുമ്പോൾ ഈ കൊട
ലൈക്ക് തന്നിട്ട് പോയോ എടി നീ?
എനിക്കിതൊന്ന് പിടിച്ചേ. കൊതുകിനൊന്ന് കൊല്ലല്ലേ,
മോസ്കിറ്റോ ബാറ്റില്ലേ? ഉണ്ടടി, ഉണ്ട്. വേണ്ട, അവൻ അതുകൊണ്ട് കൊതുകിനെ അടിച്ചോണ്ടിരിക്കും. എടാ ഭയങ്കര കൊതുക് എൻ്റെ അമ്മോ.
അടിക്കണേ.
അത് ഒന്നാമത് ഇവിടെ എല്ലാം ഈ ചക്കയടി, ചക്ക എല്ലാം കൂടെ പഴുത്ത് അളിഞ്ഞ് അതുവഴി ഇതുവഴി എല്ലാം വീണ് കിടക്കുക. അത് കാരണം കൊതുകിനൊരു ശമനവും ഇല്ല. രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ. ആരാ രണ്ടുപേര്? ഒരാളാരാ വന്നേ? അന്നേരം വന്നവർ ഇങ്ങോട്ട് ലൈക്ക് തന്നെ. 4 പേര് വന്നിട്ടുണ്ട്. 4 പേരും ഇങ്ങോട്ട് ലൈക്ക് അടിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങോട്ട് വന്നേ. അങ്ങനെയൊന്നും പറഞ്ഞാൽ ഞാനൊരു പാവമാണ്. സാലിഹ പറ. ആദ്യം രണ്ടാമത് വരുന്നവർക്ക് ഇവിടെ നമ്മൾ കിരീടമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ കിരീടം വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് വരേണ്ടതാണ്. എന്താ ഇല്ലാന്നോ? എന്നാ ഇല്ലാന്നടി പറഞ്ഞേ? 7 പേരുണ്ട് കേട്ടോ. 2 പേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ലൈക്ക് അടിക്കാത്ത 5 പേര് പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ചേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് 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 സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ബേബി ഇവിടെ കിടപ്പുണ്ട്. സ്വാലിഹ ഇവിടെ കിടപ്പുണ്ട്. Hi Malavika. Hello hi മാളവികയെ.
ഇതൊന്നിങ്ങനെ ഉടുത്ത് തരണോ?
ചക്ക തിന്നെ, ചക്ക അത് പറ്റത്തില്ല എടി.
ഇതൊന്ന് ഇങ്ങനെ ഉടുക്കാൻ
ഇച്ചാൻ ചക്ക തിന്നത്തില്ലടി. പിന്നെ ഒരു ചക്ക ഇട്ടിട്ട് ഞാൻ മാത്രമേ, എനിക്കായിട്ട് ഞാൻ എന്തോരം എടുക്കാനാ.
എന്നിട്ട് പിന്നെ ഇത് ഇതൊന്ന് ഉടുത്ത് തരുമോ?
ഇച്ചുമോന് വലിയ താല്പര്യമില്ല.
ഇതൊന്ന് ഉടുത്തതാ.
പിന്നെ ഞാൻ തന്നെ ഇത് ഇത്രയും അത് വട്ടണം, എടുക്കണം, പെറുക്കണം, കുരു കളയണം, അരിയണം. പിന്നെ ഇത് പോരാഞ്ഞിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് അത് ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ ആരും തിന്നാനില്ല. സുഖം സുഖം മാളവിക. സ്ഥലം ഞങ്ങളുടെ കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ കേളകത്താണ് വീട്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. മഴ ഇപ്പം ഇല്ലടി, മഴയില്ല മാളവിക. ആ ചേച്ചി പ്രിയൂസേ പറ പ്രിയൂസേ. മഴ ഇത് നെറ്റ് കട്ടായി പോവാന്നേ എനിക്ക്. അത് കാരണം എനിക്ക് ലൈവിൽ അങ്ങോട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. കട്ടായി കട്ടായി പോവുക. എനിക്ക് വന്നു. എന്നാ നോട്ടിഫിക്കേഷൻ വന്നോ?
നെൽസൺ ഹലോ, വീണ്ടും ഹായ്. പ്രിയ ഹായ്, സുഖമാണോ എന്ന് സലേഹ ചോദിക്കുന്നുണ്ട്. വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കാത്തവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് വന്നേ. എടാ ഞാൻ സംശയം ചോദിക്ക് ചേച്ചി, എന്നാ പ്രിയൂസേ സംശയം ചോദിച്ചോ ചോദിച്ചോ. വാച്ചവറൊക്കെ കംപ്ലീറ്റ് ആയോ? Sub okay, thank you thank you Anil ജോണെ. പ്രിയ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് സലേഹ. എടി നീ കഴിച്ചോടി സലേഹ. 8 പേരുണ്ട്. വേഗം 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 എല്ലാവരും മെസ്സേജ് ഇട്ടേ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഉറങ്ങിപ്പോയി.
മമ്മി.
വാച്ചവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ ലൈവിൽ ഇരുന്നാൽ? ആ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഞങ്ങൾ വാച്ചവർ കംപ്ലീറ്റ് ആക്കിയത് ലൈവിൽ ഇരുന്ന് മാത്രമാണ്.
ഓ, ഇത് ഇത്
ഇപ്പം ഞാനെടുത്ത് ദൂരോട്ട് എറിയുന്നില്ല, ഞാൻ പറഞ്ഞേക്കാം.
മമ്മി ടൈറ്റായിട്ട് തട്ടണം എന്നാലും.
ഓ ഞങ്ങൾ ലൈവിൽ ഇരുന്നിട്ടാ ചേച്ചി ഞങ്ങൾക്ക് ഇത് വാച്ചവർ ആയത് കേട്ടോ.
മമ്മി
ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് കൊടുക്കുക ഫ്രണ്ട്സ്. അതെ അതെ, എനിക്കൊരു റിസൾട്ട് കാണുന്നില്ല, അതുകൊണ്ട് ചോദിക്കുന്നത്. ആണോ ചേച്ചി? YT studio എടുത്തിട്ട് നോക്കിയോ? ഇനി എന്തെങ്കിലും അപ്ഡേഷൻ വന്നോ നടത്തില്ല. ഇപ്പം ഈ ഇടയ്ക്ക് യൂട്യൂബ് അപ്ഡേറ്റ് ആയായിരുന്നല്ലോ, അതുകൊണ്ട് ഇനി അപ്ഡേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ആ പോകുന്ന സമയത്ത് ഞങ്ങൾ ലൈവിൽ ഇരുന്നുകൊണ്ട് മാത്രമാണ് വാച്ചവർ ആക്കിയത്.
പിടിച്ചോ, കൊല്ലണേ.
ലൈവിൽ ഇരുന്നിട്ട് മാത്രമല്ല, പക്ഷേ ആ സമയത്ത് ഞാൻ വീഡിയോസൊക്കെ ചേച്ചി ഇപ്പം എന്തെങ്കിലും പാട്ടോ എന്തെങ്കിലുമൊക്കെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ എടുത്തിടാൻ പറ്റും. ഞങ്ങൾ ആ സമയത്ത് പാട്ടും ഡാൻസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ വീഡിയോ കുറേ പാട്ട് ഞാൻ പാടിയിട്ടത് എത്ര 30-40K വരെ ആയ വീഡിയോസ് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് മോണിറ്റൈസ് ആയി കഴിഞ്ഞപ്പം ഇത് കോപ്പിറൈറ്റ് ആണെന്നും പറഞ്ഞത് കാണിച്ചത് കാരണം ഞാനത് മുഴുവൻ ഡിലീറ്റ് ആക്കി കളയുമായിരുന്നു. ഞാൻ കഴിച്ചില്ല. എന്ത് പറ്റി മോന്? ഒന്നും പറ്റില്ലടി. അവിടെ ഇവിടെ എത്താത്തൊരു ടർക്കി എടുത്തിട്ട് അവന് ഞാൻ മുണ്ട് പോലെ ഉടുത്തു കൊടുക്കണം. അത് ഉടുക്കുന്ന പാടെ അത് അഴിഞ്ഞു പോകും. YT studio എടുത്തത് അത് ഇച്ചിരി നേരം ഒന്നും ഇരുന്നാൽ പോരാ, ഒത്തിരി നേരം ഇരിക്കണം ലൈവിൽ. ഞങ്ങൾ ആ സമയത്ത് എന്തോന്നു ഒരു 6:30 7 മണി വൈകുന്നേരം ഒരു 7 മണിക്കൊക്കെ ഇരുന്ന് ഞങ്ങൾ 12 1 മണി വരെയൊക്കെ ഇരുന്ന സമയങ്ങളുണ്ട്. ഒത്തിരി നേരം. ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കെട്ടിയവനും കൂടുമായിരുന്നു അന്നേരം. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു അന്ന് ഇരിക്കുന്നത്. ഒരാൾ മടുക്കുമ്പോൾ ഒരാളിരിക്കും. പിന്നെ നമ്മൾ ആ സമയത്തൊക്കെ ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു ലൈവിൽ. ആദ്യം ആദ്യം ഞങ്ങൾ കയറുമ്പോൾ ആളില്ല. പിന്നെ ലൈവ് ചെയ്ത് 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 വന്ന് കുറേ ആൾ വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒന്ന് പുറകോട്ടായപ്പോഴത്തേനും ആളും കുറഞ്ഞു. അതുകൊണ്ട് കുറേ ഇരുന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് എന്താണെങ്കിലും അറിയാൻ പറ്റും, അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഒരു ദിവസം തന്നെ ഞങ്ങൾക്ക് 50-60 മണിക്കൂർ കൂടിയ സമയമുണ്ട്.
പിന്നെ മണിക്കൂറിലല്ല, ഇത്ര പേര് ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടോണ്ടിരിക്കുന്നതിലാ. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ 50, 100, 150 വരെയൊക്കെ വന്നിട്ടുണ്ട്. വാച്ചവറൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു പിന്നെ കയറി പോകുന്നത്. അത് നമ്മൾ ഇത്ര ആള് കയറുന്നുണ്ടെന്നത് നോക്കണ്ട. ഇപ്പം നമുക്ക് ചിലപ്പം മൊത്തത്തിൽ നോക്കിയാൽ ആള് കുറവായിരിക്കും ചിലപ്പോൾ ലൈവിൽ. പക്ഷെ നമ്മുടെ കൂടെ ആദ്യം തൊട്ട് അവസാനം വരെ എത്ര പേര് കാണുന്നുണ്ടോ അത് നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ അതിനകത്ത് കൂട്ടും. ഹായ്, പേരെന്താ? നീ അല്ലാടാ ഇപ്പം വന്ന് എന്നോട് ഏതാണ്ട് ചോദിച്ചിട്ട് പോയവൻ. ആ എടാ, ലൈവിൽ ആരെങ്കിലും വേണ്ടേ ഒന്നിരിക്കാന്? വേറെ ആരും ഇല്ലേ? പ്രിയു മാത്രമേ ഉള്ളൂ വീട്ടില്. പാർവണ ഹായ് പാർവണ. എൻ്റെ ലൈവിലൊന്നുമില്ല. അതാ പറഞ്ഞേ. ആ അങ്ങനെ ലൈവില് ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാരുടെ എണ്ണത്തിലല്ല പ്രിയൂസേ കാര്യം. ആൾക്കാർ ഇപ്പോൾ ഒരു 2 പേരെ ഉള്ളെങ്കിലും കുഴപ്പമില്ല, അവർ ആദ്യം തൊട്ട് അവസാനം വരെ നമ്മുടെ ലൈവ് കണ്ടാൽ മതി. എത്ര പേര്, ചിലരൊക്കെ ഒത്തിരി ആൾക്കാർ കാണുമായിരിക്കും ലൈവ് കാണുന്നത്, പക്ഷെ അവർ പെട്ടെന്ന് പെട്ടെന്ന് വന്ന് 2 മെസ്സേജ് ഇട്ട് നോക്കി നോക്കി അങ്ങ് പോകും. അങ്ങനെ പോയിട്ട് കാര്യമില്ല. നമ്മുടെ കൂടെ നമ്മുടെ ലൈവ് ഏറ്റവും കൂടുതൽ സമയങ്ങൾ കാണുന്നതിലാണ് കാര്യം. Anju Lineesh hello hi hi hi. Sub ചെയ്തോ? Thank you Malavika. ഞാൻ വരാം പ്രിയ എന്ന്. യഹോവയിലെ ഹലോ ഹായ് ഹായ്. പുതിയതായിട്ട് ദേ 20 പേര് വന്നിട്ടുണ്ട്. 7 പേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കാത്ത ബാക്കി 13 പേരൊന്ന് ലൈക്ക് അടിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ 20 പേരിലുണ്ടെങ്കിൽ വേഗം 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 ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ഞാൻ ഈ കൊച്ചുരുണ്ട് പോയി എടുത്തിട്ട് വന്നേ. അവൻ കമന്ന് വീഴുന്ന പ്രായം. അപ്പം ഇവിടെ കിടത്തിയാൽ ഉരുണ്ട് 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 അങ്ങ് പോകും. ഞാൻ ഇപ്പോൾ വരാവേ, ആരും പോവല്ലേ.
നീ അത് നോക്കി പഠിക്കാതെ.
രൂപകല വ്ളോഗ്സ് നേരത്തെ വന്നിട്ടുണ്ടല്ലോ രൂപകല. പക്ഷെ പേരൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എഴുതിയെന്ന് തോന്നുന്നു. അനിൽ ജോൺ, ഇത് കണ്ണൂരാണ് കേട്ടോ സ്ഥലം. ഞാൻ വരുവാണേ. എടാ അത് അവന്റെ മൂത്രമൊക്കെ തുടയ്ക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നാ കേട്ടോ ഇച്ചുമോനെ. എടാ ഇച്ചുമോനെ, അവ മൂത്രം ഒഴിക്കാൻ തുടയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നാ ഞാനത്. കുഞ്ഞ് പേടിക്കും. നീ അതെടുത്ത് അവന് കൊടുത്തേ, വാട്ടർ ബോട്ടിലിന്റെ സാധനം എടുത്തു കൊടുത്തേ അവന്. മറ്റേ നിന്റെ വലിക്കുന്നതൊന്ന് എടുത്തു കൊടുത്തു.
വലിക്കുന്നതെന്തിനാ?
കണ്ടില്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കത്തില്ലല്ലോ. നീ ഇത് കടിച്ചിത്രേ ആക്കിയത്. അവനായത് കഴിച്ചാൽ അത് അങ്ങനെ ആവൂല.
ആകൂലേ?
അവന് പല്ലുണ്ടോ ഇത് കടിക്കാൻ?
പല്ലുണ്ടല്ലോ. പിന്നെ മമ്മിയും പപ്പയും പറയുന്നുണ്ടല്ലോ, കൈ കൊണ്ട് തേക്കുന്നുണ്ട്, കൈ കൊണ്ട് തേക്കുന്നുണ്ട്.
ഞാനൊരു കുഞ്ഞു ചാനലാണ്. ആ ഓക്കെ രൂപകല, ഞങ്ങളുടെ ലാസ്റ്റ് കിടക്കുന്ന വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഈ ലൈവ് കഴിയുമ്പോൾ കയറി വന്ന് നോക്കാവേ. പാവം കുഞ്ഞു എടി, അവനതിനെ എവിടെയും പോയിട്ടില്ല. ഇവനാണ് എൻ്റെ അവൻ്റെ അടുത്തായിരിക്കുന്നത് ഞാൻ. ഓക്കേടാ, അത് കുഴപ്പമില്ല പ്രിയൂസ്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എന്നെ അറിയുമോ? നേരത്തെ വന്നിട്ടുണ്ട് രൂപകല വ്ളോഗ്സ് എൻ്റെ ലൈവിലൊക്കെ, എനിക്കറിയാം. നീ ആരാ പറ രൂപകല. ഇച്ചുമനെ അത് കൊണ്ടുപോകേണ്ടതാ തിങ്കളാഴ്ച സ്കൂളില്.
ആ കൊണ്ടുപോകണ്ടതാ.
എന്തിനാ? എന്തിനാ? എന്തിനാ?
മമ്മിയുടെ മമ്മി തുണി വിരിച്ചെടുത്ത സ്ഥലം അല്ല, വെയിലില്ല തോന്നുന്നു. ഇങ്ങോട്ട് കൊണ്ടിടാൻ മമ്മി
നോക്കട്ടെ, വെയിലുണ്ടോന്ന്.
അമ്മ ചേച്ചിക്ക് ലൈക്ക് കൊടുക്കുക. അതെ അതെ.
വെയിലുണ്ടോ?
ബിജി PS ഡ്യൂട്ടിയാണ്, ലൈക്ക് തന്നു. ആണോ ബിജു? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് പോണേ. ഷെയ്ഖ് നിനക്ക് എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രൂപകല. അവൾക്ക് അറിയത്തില്ല, അവൾ ചോദിച്ചത് ആരാന്ന്, പരിചയപ്പെടാൻ ചോദിച്ചതായിരിക്കും. 20 പേര് കാണുന്നുണ്ട്. വേഗം വേഗം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഇല്ല രൂപ അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ സലേഹ. എന്തുവാണ് വിളിച്ച് വിളിച്ച് നടക്കുന്നത് നീ? കുഞ്ഞിൻ്റെ അടുത്ത് നിന്നേ. 16 പേരുണ്ട്, 7 പേരേ ഉള്ളൂ. ഇല്ല ഇപ്പം അറിയാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്. സിംഗിൾ ഫോട്ടോ. എടി ഇന്ന് സ്കൂളില്ലടി, ഇന്ന് പഠിത്തം ഇല്ലടി. ഇന്നെന്തോ നബിദിനത്തിൻ്റെ അവധിയായിരുന്നു. എന്നെ 100 ചാനൽക്കാർക്ക് എന്നെ അറിയാം. ആ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നവർക്ക് അറിയാന്നാ. ലിജോ പറയടാ, ലിജോ എന്നാ പറ്റിയടാ? ഇനി ഞാൻ എന്നും ലൈവിലുണ്ടായിരിക്കും കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ വരണം. പിള്ളേച്ചനോട് ബെറ്റ് വെച്ചിട്ടുണ്ട്, അവൻ്റെ ഐഫോൺ എനിക്ക് മേടിക്കണം. അത് കാരണം ഞാൻ എന്നും ലൈവ് വരുന്നതായിരിക്കും. സിറ്റ് ഡൗൺ ഗേളോ? എടി ഞാൻ തുണി വന്ന് പെറുക്കി പെറുക്കി ഇടുവാടി. എനിക്ക് ഇപ്പം ഇരിക്കാൻ സമയമില്ല. ഓ തലമണ്ടേ വന്നിപ്പം വീണേനെ. എല്ലാ ലൈവിലും ഉണ്ട് രൂപെന്ന് പറയുന്നുണ്ട് കേട്ടോ അനിൽ ജോൺ. രൂപ കലാചാനൽ നോക്കിയാൽ അറിയാന്ന്. ആ അവൾ നോക്കും, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവൾ നോക്കുമായിരിക്കും. മോനൊന്നും പറ്റിയില്ല. മോനെന്താ പറ്റാനാ? എടി ഇത് ഇന്ന് നബിദിനം ആയതുകൊണ്ട് അവധിയടി. ഇന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. നീ ന്യൂസൊന്നും കണ്ടില്ല.
എടാ ലൈവിൽ ആരെയും വേണ്ടേ ഒന്ന് ഇരുത്താൻ? എങ്ങനെ പ്രിയൂസിന് പകരം ഇരുത്താനോ അതോ ലൈവിൽ പിടിച്ചിരുത്താനോ? Hi hi Parvana, hello. ആര് പറഞ്ഞു? ഞാൻ നോക്കുമ്പോഴൊക്കെ 7ഉം 6ഉം ഒക്കെ പേരുണ്ടല്ലോ പ്രിയൂസിന്റെ ലൈവിൽ. ഞാൻ എന്തിനാണോ ഞാൻ മിക്കപ്പോഴും കാണലുണ്ടല്ലോ. Anju Dineesh hello hi. So much. ഞാൻ സലേഹ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കാണുന്നുണ്ട് പ്രിയൂസിന്റെ. ഞാൻ വരുമ്പോഴൊക്കെ 4ഉം 5ഉം പേരൊക്കെ ഞാൻ കാണുന്നുണ്ടല്ലോ. എവിടെ സ്ഥലം? അനിൽ ജോണെ ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുത്തു. കണ്ണൂർ കേളകമാണ് സ്ഥലം. പാവം കുഞ്ഞു പോ. ഇത് ഞാൻ വായിച്ചതാണല്ലോ ഇതൊക്കെ. അമ്മ ചേച്ചി എടി Anju hello. School work start ചെയ്തോ? പത്തനംതിട്ട ആവത്തില്ലയോ? എന്തുവാടാ? 5K sub കഴിഞ്ഞ ചാനൽ രൂപ 1 മില്യൺ വ്യൂസ് കഴിഞ്ഞ ചാനൽ 7 മാസം കൊണ്ട് ഫുൾ മോണിറ്റൈസേഷൻ. 1 മില്യൺ വ്യൂസ് കഴിഞ്ഞ ചാനലോ? 1 മില്യൺ വ്യൂസോ? 1 മില്യൺ വ്യൂസ് ആയാൽ എന്തോ വലിയ വീഡിയോ ആണോ 1 മില്യൺ വ്യൂസ് ആയത്? ഞങ്ങൾ 7 മാസം കൊണ്ടൊന്നല്ല കേട്ടോ, ഞങ്ങൾ നല്ലപോലെ ഒരു വർഷത്തോളം എടുത്തു. പക്ഷെ അതിൽ കുറച്ച് നാളെ ഞങ്ങൾ ആക്റ്റീവായിട്ടിരുന്നുള്ളൂ. ഒരു 6-7 മാസം ആക്റ്റീവായിട്ടിരുന്നു. ആ 6-7 മാസം കൊണ്ട് നമുക്ക് മോണിറ്റൈസേഷനായി. അതിന് മുന്നേ വല്ലപ്പോഴും ഒരു രസത്തിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യമേ തുടങ്ങിയത്. പിന്നെ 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 അങ്ങ് നല്ല ഇതായി. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പം പിന്നെ കൂടുതൽ കൂടുതൽ താല്പര്യം തോന്നി. ഹായ് അമ്മു വ്ളോഗ്സ്, ബ്ലൂ തരുമോ പ്ലീസ്? എടി എനിക്ക് ബ്ലൂ തരാൻ പറ്റൂലടി. എന്ന് വെച്ചാൽ പഴയ ഞാൻ ബ്ലൂ കൊടുത്തവർ വന്ന് വഴക്കുണ്ടാക്കും. അത് കാരണം ഞാനിപ്പോൾ ആർക്കും ബ്ലൂ കൊടുക്കുന്നില്ല. ഞാൻ ആദ്യമായിട്ട് കൊടുത്ത 2ഓ 3ഓ പേർക്ക് എൻ്റെ ലൈഫിൽ ഇപ്പോഴും ബ്ലൂ ഉള്ളൂ. 10 പേര് വന്നിട്ടുണ്ടല്ലോ. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്നൊന്ന് വന്നേ. ഞാൻ കവിതകൾ എഴുതി പാടുന്ന ആളാണ്. പേര് Mithun Raj, Abu Dhabi. Okay okay Roopakala, okay. ഞാനിത് കഴിയുമ്പോൾ കയറി നോക്കാം. ഞങ്ങളുടെ ലാസ്റ്റ് വീഡിയോക്ക് ഒരു കമൻറ്റ് ഇട്ടേക്കണേ രൂപകല. എടാ അതൊന്ന് എടുത്തു കൊടുത്തേടാ അവനെ. ആരും മെസ്സേജ് ഒന്നും ഇടുന്നില്ലല്ലോ.